നമസ്കാരം, സൂപ്പർ നോട്ട്സിന്റെ മറ്റൊരു യൂട്യൂബ് സെഷനിലേക്ക് ഏവർക്കും സ്വാഗതം. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലേക്കുള്ള LDC notification വരാനിരിക്കുകയാണ്. ഈ നോട്ടിഫിക്കേഷനിൽ 124 വേക്കൻസികൾ, അതിന്റെ മുൻവർഷ കട്ട് ഓഫ് നമുക്കൊന്ന് പരിശോധിക്കാം. അതായത് 124 വേക്കൻസികളാണ് നിലവിൽ വരാനിരിക്കുന്നത്. ഈ ഒരു നോട്ടിഫിക്കേഷനുമായി ബന്ധപ്പെട്ട മുൻവർഷ കട്ട് ഓഫ് എത്രയാണ്, ഈ ഒരു വർഷം നമ്മൾ എത്ര മാർക്ക് കട്ട് ഓഫ് ആയിട്ട് എക്സ്പെക്ട് ചെയ്യാം, എങ്ങനെയാണ് പഠിച്ചു പോകേണ്ടത്, ഈ കാര്യങ്ങളൊന്ന് നമ്മൾ ഇന്നത്തെ ഈ ഒരു സെഷനകത്തിൽ പരിശോധിക്കാനായിട്ട് പോവുക. ഇങ്ങനെ ഒരു ന്യൂസ് ലെറ്റർ കഴിഞ്ഞ ദിവസം വരികയുണ്ടായി. ഇതിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് LDC 124 ഒഴിവുകളുണ്ട് എന്നാണ് പറയുക. അതായത് ഏകദേശം 45ഓളം നോട്ടിഫിക്കേഷനുകളായിട്ട് 200ഓളം വേക്കൻസികൾ, 200+ വേക്കൻസികളാണ് വരാനിരിക്കുന്നത്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ആയിക്കോട്ടെ, മറ്റ് പല ദേവസ്വം ബോർഡുകളും കൂടി ചേർത്തിട്ടാണ്. അതിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ LDCക്ക് 124 ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്യാൻ പോവുക. ഈ ന്യൂസ് കട്ടിംഗ് ഒന്ന് വായിച്ചാൽ നിങ്ങൾക്ക് കാര്യങ്ങൾ വ്യക്തമാകും. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് LD ക്ലർക്കിന്റെ 124 ഒഴിവുകൾ നിലവിലുണ്ട്. കഴിഞ്ഞ റാങ്ക് പട്ടികയിൽ ആവശ്യത്തിന് ഉദ്യോഗാർത്ഥികൾ ഇല്ലാത്തതിനാൽ ഒഴിവുകൾ പൂർണ്ണമായി നികത്താനായില്ല. 1.5 വർഷമായപ്പോഴേക്കും 135 പേർക്ക് നിയമനം നൽകിയ റാങ്ക് ലിസ്റ്റ് റദ്ദായി. അതായത് 3 വർഷ കാലാവധിയുള്ള റാങ്ക് ലിസ്റ്റാണ്. പക്ഷേ 1.5 വർഷമായപ്പോഴേക്കും ആകെയുള്ള എല്ലാ ആളുകൾക്കും അഡ്വൈസ് കൊടുത്തത് എന്ന് പറഞ്ഞാൽ ആകെ 135 പേരെയാണ് ഉൾപ്പെടുത്തിയത്. ഈ 135 പേർക്കും അഡ്വൈസ് കൊടുത്തിട്ട് ആ റാങ്ക് ലിസ്റ്റ് എന്ത് ചെയ്യേണ്ടി വന്നു? റദ്ദാക്കേണ്ടതായിട്ട് വന്നു. മുഖ്യ പട്ടികയിലെ എല്ലാവർക്കും എന്ത് ചെയ്തു? നിയമന ശുപാർശ ലഭിച്ചു. EWS supplementary 1, Ezhava supplementary 1, SC ST 11, ST supply 3, OBC 2, Dheevara 1, Vishwakarma Hindu Nadar OC വരെ എന്നിങ്ങനെയാണ് മറ്റ് സംവരണ വിഭാഗങ്ങളുടെ നിയമന നില. 2023 മെയ് 3-നാണ് റാങ്ക് പട്ടിക നിലവിൽ വന്നത്. 2024 ഡിസംബർ 30ഓടെ റദ്ദായി. എന്ന് പറഞ്ഞാൽ എത്രയാ? 1.5 വർഷം മാത്രമേ റാങ്ക് ലിസ്റ്റ് ഉണ്ടായിരുന്നുള്ളൂ. അപ്പം 135+ വേക്കൻസികൾ, 135 അഡ്വൈസ് പോയി ആ റാങ്ക് ലിസ്റ്റിൽ നിന്ന്. അപ്പം അത്രയും വേക്കൻസികൾ വന്നു. എന്നാൽ വെറും 50ഓ അതിനടുത്തോ വേക്കൻസികൾ മാത്രമേ ആദ്യം വിളിച്ചിരുന്നുള്ളൂ. ആ വേക്കൻസികൾ 135 കൂടി. മനസ്സിലായോ ഞാൻ പറയുന്നതിന് അർത്ഥം? ഇതാ നോക്കിയടാ, ഇത് ഇവിടെ നോക്കിയേ, ഇങ്ങനെയാണ് 135 ടോട്ടൽ അഡ്വൈസ് പോയി. 3/5/2023 ഡേറ്റ് ഓഫ് ഇഫക്ട്, അതായത് റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്നത്. ലാസ്റ്റ് അഡ്വൈസ് പോയത് എന്നാ? 30/12/2024 എന്ന് പറഞ്ഞാൽ 1.5 വർഷത്തെ സമയം, 1.5 വർഷ കാലയളവിലേക്ക് റാങ്ക് ലിസ്റ്റ് ഉണ്ടായിരുന്നുള്ളൂ. വീണ്ടും 1.5 വർഷം കൂടി എന്താണ് റാങ്ക് ലിസ്റ്റിന് കാലാവധി ഉണ്ടായിരുന്നു. ഈ ഒരു രീതിയിൽ നിയമന നിലയും പോയിട്ടുണ്ട്. ശരി, നമുക്ക് നോക്കാം. ട്രാവൻകൂർ ദേവസ്വം ബോർഡിന്റെ നിലവിൽ വന്നിട്ടുള്ള ഞാനിപ്പോൾ കാണിച്ച റാങ്ക് ലിസ്റ്റിന്റെ കട്ട് ഓഫ് എത്രയായിരുന്നു നോക്കിയടാ. 51 മാർക്കിൽ കൂടുതൽ വാങ്ങിയിട്ടുള്ള ആളുകളാണ് ഈ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടത്. അപ്പോൾ അതിന്റെ കട്ട് ഓഫ് എത്രയാണ്? 51 മാർക്കാണ്. എന്തുകൊണ്ട് 56ആയി? കട്ട് ഓഫ് കുറവല്ലേ മക്കളെ? അവിടെ പരീക്ഷ നോക്കണം, നമ്മൾ പരീക്ഷ അനലൈസ് ചെയ്യണം, പരീക്ഷയുടെ നിലവാരം നമ്മൾ പരിശോധിക്കണം. അതേപോലെ തന്നെ ആ പരീക്ഷ എഴുതാനായിട്ടുള്ള ആളുകളുടെ എണ്ണം, അല്ലെ, എത്ര പേരാണ് പരീക്ഷ എഴുതാൻ ഉണ്ടായിരുന്നത്, എണ്ണം പരിശോധിക്കണം. ഈ കാര്യങ്ങളൊക്കെ വിലയിരുത്തുമ്പോഴാണ് നമുക്ക് എത്രയാണ് കട്ട് ഓഫ് എന്ന് പറയാൻ പറ്റുക.
ഇവിടെ എത്രയാണ് തിരുവിതാംകൂറിൽ ഉണ്ടാകാൻ സാധ്യത? goruvayur devaswom board ഏകദേശം 54,000-ത്തോളം പേരാണ് LD പരീക്ഷയ്ക്ക് വേണ്ടി അപ്ലൈ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ ഏകദേശം ഇത്രയും പേര് മാത്രമേ എവിടെയും കാണാൻ വഴിയുള്ളൂ, തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലേക്കും കാണാൻ വഴിയുള്ളൂ. പരീക്ഷയുടെ നിലവാരം കൂടി മനസ്സിലാക്കിയതിന് ശേഷം മാത്രമേ നമുക്ക് Cut Off പറയാൻ പറ്റുള്ളൂ. അപ്പം എന്തായാലും തിരുവിതാംകൂർ ദേവസ്വം board മുൻവർഷ Cut Off എത്രയാണ്? 51 കട്ട് ഓഫ് ആയിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ അവിടെ 135 പേരെ ഉൾപ്പെടുത്തി റാങ്ക് ലിസ്റ്റ് ഇട്ടു. ആ റാങ്ക് ലിസ്റ്റ് 1.5 വർഷം കൊണ്ട് മുഴുവൻ പേരെയും എടുത്തു. അപ്പം നിലവിൽ 124 വേക്കൻസി. ഈ വേക്കൻസി ഇനിയും എന്ത് ചെയ്യാം? കാരണം നേരത്തെ 54 ഉള്ളായിരുന്നുള്ളൂ അല്ലേ, 50-54 ഉള്ളൂ. അത് 135-ലേക്ക് എത്തി. അങ്ങനെയാണെങ്കിൽ 124 ഇനിയും എന്ത് ചെയ്യാം? കൂടാൻ സാധ്യതയുണ്ട്, കൂടാൻ സാധ്യതയുണ്ട്. അതേപോലെ കഴിഞ്ഞ തവണ 1.5 വർഷം കൊണ്ട് റാങ്ക് ലിസ്റ്റ് തീർന്നു. അപ്പോൾ ഇത്തവണ പെട്ടെന്ന് റാങ്ക് ലിസ്റ്റ് തീരാതിരിക്കാൻ അത്യാവശ്യം ആളുകളെ കൂടി അവരെന്ത് ചെയ്യുന്നുണ്ടാവും? അത്യാവശ്യം ആളുകളെ എന്ത് ചെയ്യും? ഈ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടുത്താനും സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ടും കട്ട് ഓഫ് എന്ത് ചെയ്യാൻ, പരീക്ഷയുടെ നിലവാരം അനുസരിച്ച് മാത്രമേ ഒരു കട്ട് ഓഫ് വരാൻ സാധ്യതയുള്ളൂ. കുറച്ച് ആളുകളെ കൂടി എന്ത് ചെയ്യാം, ഇതിൽ ഉൾപ്പെടുത്താനായിട്ടുള്ള സാധ്യതയുണ്ട്. അതേസമയം മലബാർ ദേവസ്വം ബോർഡാണെങ്കിൽ അവിടെ 77.36 കട്ട് ഓഫ്, വേക്കൻസി കുറവാണ്, പരീക്ഷയും അത്യാവശ്യം എന്താണ് ടൈറ്റായിട്ട് വന്നിരുന്നു. അപ്പോൾ അതനുസരിച്ച് പരീക്ഷയുടെ ടൈറ്റ്നസ്സും, അതായത് ക്വസ്റ്റ്യൻ പേപ്പർ എത്രത്തോളം ഹാർഡാണ് എന്നതിനെ അനുസരിച്ചും അതേപോലെ തന്നെ ഈ പറയുന്ന ആളുകൾ എത്രത്തോളം ആളുകൾ ഈ പരീക്ഷയ്ക്ക് വേണ്ടി അപ്ലൈ ചെയ്തു എന്നതിനെയുമൊക്കെ അടിസ്ഥാനപ്പെടുത്തി കട്ട് ഓഫിൽ മാറ്റം വന്നേക്കാം. അപ്പോൾ നിലവിലത്തെ റാങ്ക് ലിസ്റ്റിൽ 51 മാർക്ക് കട്ട് ഓഫ് വന്നിട്ടുണ്ട് എന്ന് നിങ്ങളൊന്ന് മനസ്സിലാക്കി വെച്ചിരിക്കുക. അപ്പോൾ ഇവിടെ നമ്മുടെ മുൻപിൽ വലിയൊരു സാധ്യതയാണ് ഒഴിഞ്ഞു കിടക്കുന്നത്. അതായത് ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങളോട് പറഞ്ഞുതരാം. അതായത് 54,000-ത്തോളം പേരാണ് ഗുരുവായൂർ ദേവസ്വം ബോർഡിൻ്റെ LD പരീക്ഷയ്ക്ക് വേണ്ടി അപ്ലൈ ചെയ്തിട്ടുള്ളത്. അവിടെ വേക്കൻസി കുറവാണ്, നമുക്കറിയാം ഏകദേശം 35ഓളം വേക്കൻസി ഉള്ളൂ. പക്ഷേ ഇവിടെ തിരുവിതാംകൂർ ദേവസ്വം board നിലവിൽ തന്നെ 124 വേക്കൻസി ഉണ്ട്. ഈ 35 വേക്കൻസിയും ഇനിയും കൂടാം, ശരിയല്ലേ? 124 വേക്കൻസിയും കൂടാനുള്ള സാധ്യതയുണ്ട്. മുൻ വർഷങ്ങളുടെ കാഴ്ചപ്പാട് അങ്ങനെയാണ്. തിരുവിതാംകൂർ ദേവസ്വം board എന്ന് പറയുന്നത് തന്നെ നമ്മുടെ ശബരിമല ഉൾപ്പെടെ ഉൾപ്പെടുന്ന ഏതാണ്ട് 1000-ലധികം ക്ഷേത്രങ്ങൾ ഉൾപ്പെടുന്ന ദേവസ്വം ബോർഡാണ് തിരുവിതാംകൂർ ദേവസ്വം board എന്ന് പറയുക, അല്ലേ? കൂടൽമാണിക്യം തൊട്ട് അങ്ങ് അറ്റം വരെ കിടക്കുന്ന നിരവധി ക്ഷേത്രങ്ങൾ ഉൾപ്പെടുന്ന നിരവധി വേക്കൻസികൾ സ്വാഭാവികമായും വരാൻ സാധ്യതയുള്ളൊരു ദേവസ്വമാണ് തിരുവിതാംകൂർ ദേവസ്വം board എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ വേക്കൻസി കൂടാനൊരു സാധ്യത അവിടെ കിടപ്പുണ്ട് എന്ന് പറയാം. ഇനി മറ്റൊരു കാര്യം കൂടെ നിങ്ങൾ നോക്കുക, പരീക്ഷ എഴുതാനുള്ള ആളുകളുടെ എണ്ണവും അതേപോലെ തന്നെ കട്ട് ഓഫും തമ്മിൽ പരിശോധിക്കുമ്പോൾ കോമ്പറ്റീഷൻ എന്ത് ചെയ്യാം, കുറച്ചുകൂടി ലിബറലാകാം. കോമ്പറ്റീഷൻ കുറച്ചുകൂടി ലിബറലാവാം. പരീക്ഷ നിലവിലത്തെ നിലവാരത്തിലാണെങ്കിൽ ബുദ്ധിമുട്ടാണ്. എന്നാൽ എന്താണ് ഒരു റേഞ്ച് പിടിക്കുന്നുണ്ടോ എങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും, അത്യാവശ്യം നന്നായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ ഈ ഒരു റാങ്ക് ലിസ്റ്റിൻ്റെ ഭാഗമാകാൻ പറ്റും. അപ്പോൾ നല്ലൊരു അവസരം നിങ്ങളുടെ മുൻപിൽ കിടപ്പുണ്ട്. തിരുവിതാംകൂർ LDCയുടെ നോട്ടിഫിക്കേഷൻ ദാ വരാൻ പോവുകയാണ്. അധികം താമസിക്കാതെ അല്ലേ, വളരെ റീസെൻ്റ് ആയിട്ട് തന്നെ ഈ ഒരു നോട്ടിഫിക്കേഷൻ വരാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇപ്പം തൊട്ട് തന്നെ നിങ്ങൾ പ്രിപ്പയർ ചെയ്ത് തുടങ്ങേണ്ട സമയമാണ്. കാരണം എന്താ, ബാക്കിയുള്ളവർ നോട്ടിഫിക്കേഷൻ വന്ന് പഠിക്കാനിരിക്കുമ്പോൾ നിങ്ങൾ നോട്ടിഫിക്കേഷൻ ഒരുപടി മുന്നേ എന്ത് ചെയ്യും, പ്രിപ്പയർ ചെയ്ത് തുടങ്ങും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇപ്പോൾ പ്രിപ്പയർ ചെയ്ത് തുടങ്ങാനുള്ള അവസരമാണ്.
ഇതൊരു ലോങ് ടൈം ബാച്ചായിരിക്കും. പരീക്ഷ വരെ നിങ്ങൾക്ക് അടിപൊളിയായിട്ടുള്ള ഗൈഡൻസ് നമ്മൾ തരും. 250+ അവേഴ്സിൻ്റെ റെക്കോർഡഡ് ലൈവ് സെഷൻസ് കാണും. അതേപോലെ തന്നെ നിങ്ങൾക്ക് ലൈവ് സെഷൻസ് ആയിട്ട് എന്തായിട്ടായിരിക്കും ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷൻ, ഓരോ ക്വസ്റ്റ്യൻസ് നിങ്ങൾ എങ്ങനെ വർക്കൗട്ട് ചെയ്യണം, ഒരു പ്രോപ്പർ റിവിഷൻ ലൈവ് സെഷൻസിലൂടെ നിങ്ങൾക്ക് കിട്ടും. അതിനോടൊപ്പം തന്നെ സ്പെഷ്യൽ ടോപ്പിക്കിൻ്റെ മൈക്രോ നോട്ട്സ് ഉണ്ടാവും. അപ്പോൾ സ്പെഷ്യൽ ടോപ്പിക്സ് നിങ്ങൾക്ക് അടിപൊളിയാക്കാൻ പറ്റും. കൃത്യമായിട്ടുള്ളൊരു മെൻറ്റർഷിപ്പ് ഉണ്ടായിരിക്കും. നിങ്ങൾക്ക് മുഴുവൻ ടോപ്പിക്സും സ്പെഷ്യൽ ടോപ്പിക്കിൻ്റെ മുഴുവൻ ടോപ്പിക്സും നിങ്ങൾക്ക് കവർ ചെയ്ത് തരും. അതിനോടൊപ്പം തന്നെ ചാപ്റ്റർ ടെസ്റ്റുകൾ, PYQ based practice ടെസ്റ്റുകൾ കാണും. Then motivational സെഷനുകൾ, അമൽ സാറിൻ്റെ നേതൃത്വത്തിലുള്ള മോട്ടിവേഷണൽ സെഷനുകൾ കാണും. ഒരു ടെലഗ്രാം ഗ്രൂപ്പിന് സപ്പോർട്ട് ഉണ്ടായിരിക്കും. അവിടെ നിങ്ങൾക്ക് സംശയങ്ങൾ ചോദിക്കാനായിട്ട് പറ്റും. അങ്ങനെ എല്ലാമായിട്ടുള്ള അടിപൊളി ബാച്ചാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ LDC long time batch എന്ന് പറയുക. ഈ ഒരു ബാച്ചിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാനായിട്ട് 8281223366 എന്ന് പറഞ്ഞ നമ്പറിലേക്ക് ബന്ധപ്പെട്ടാൽ മതി. ഇതിൻ്റെ ക്ലാസ്സുകൾ ഉടനെ തുടങ്ങാനായിട്ട് പോവുകയാണ്. ഇനി ഒട്ടും സമയം കളയാനില്ല. 8281223366 ഈ നമ്പറിലേക്ക് ബന്ധപ്പെടാം. അല്ലായെങ്കിൽ താഴെ ഒരു ഗൂഗിൾ ഫോം ഉണ്ടായിരിക്കും. ആ ഗൂഗിൾ ഫോം ഫില്ല് ചെയ്താൽ നിങ്ങൾക്ക് അവരാവശ്യമായിട്ടുള്ള കാര്യങ്ങളെല്ലാം, ഈ ഒരു ബാച്ചുമായി ബന്ധപ്പെടുന്ന എല്ലാ കാര്യങ്ങളും അവർ കൃത്യമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരും. ഓക്കെ അല്ലേ? അപ്പം ഇനിയും ഒട്ടും സമയം കളയാനില്ല. ബാക്കിയുള്ളവർ പഠിച്ചു തുടങ്ങുന്നതിന് മുമ്പായിട്ട് തന്നെ നിങ്ങൾക്ക് പഠിച്ചു തുടങ്ങാനായിട്ടൊരു സുവർണ അവസരം നിങ്ങളുടെ മുൻപിലുണ്ട്. അത്യാവശ്യം വേക്കൻസി ഉണ്ട്, കുറച്ചധികം ആളുകളെ ഉൾപ്പെടുത്താൻ സാധ്യതയുണ്ട്, Cut Off വല്ലാണ്ടം കയറിപ്പോകാനുള്ള സാധ്യതയില്ല. അപ്പോൾ അനുകൂല സാഹചര്യങ്ങളാണ്. എത്രയും വേഗം ഈ അവസരം പ്രയോജനപ്പെടുത്തി പഠിച്ചു തുടങ്ങുക. ഈ ഒരു നമ്പറിലേക്ക് ബന്ധപ്പെടുക, ബാച്ചിൽ ജോയിൻ ചെയ്യുക. ഇനിയുള്ള സമയങ്ങൾ കിടുക്കനായിട്ട് പഠിച്ചു പോകുക. റാങ്ക് ലിസ്റ്റിൻ്റെ ആദ്യം തന്നെ എത്തി ആദ്യം തന്നെ ജോലിയിൽ കയറാനായിട്ട് നിങ്ങൾക്ക് പറ്റട്ടെ. All the best.